Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ 114-ാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനം 34-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വേദഭാഗം: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആമുഖമായിട്ട് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സന്ദേശം ആയിട്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നുവെങ്കിൽ, മനസ്സ് തകർന്നിരിക്കുന്നുവെങ്കിൽ, ഒരു പക്ഷേ ശാരീരികമായിരിക്കുന്ന രോഗങ്ങളാൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, ലോകത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ദൈവം നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നുവെങ്കിൽ, മനസ്സ് തകർന്നിരിക്കുന്നുവെങ്കിൽ, നിങ്ങളെ അടുത്ത് സമീപസ്ഥനായി നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങൾക്ക് ആശ്വാസം പകരുവാൻ, നൽകി തന്ന് നിങ്ങളെ അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്തുവാൻ സമീപത്ത് ദൈവമുണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളോട് പറയും. നമ്മുടെ ചുറ്റുപാടും നൂറുകണക്കിന് ആൾക്കാരുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്നാൽ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ആ ഒരു വലിയ ബോധ്യത്തോടെ ഇന്നത്തെ പകല് നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ നമ്മുടെ പ്രേക്ഷകർക്കിടയാക്കട്ടെ. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ഒരു പ്രാവശ്യം കൂടെ, നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നുവെങ്കിൽ, മനസ്സ് തകർന്നിരിക്കുന്നുവെങ്കിൽ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ സമീപത്തുണ്ട്, സമീപസ്ഥനായി നിങ്ങളുടെ ഭാരങ്ങളിൽ നിന്ന് മാറ്റുവാൻ ഞാൻ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് ദൈവം നമ്മളോട് പറയുന്നു. പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നു. ഷാരോൺ ഫെലോഷിപ്പിൻ്റെ 73ാമത് ജനറൽ കൺവെൻഷൻ കഴിഞ്ഞ തിങ്കളാഴ്ച തിരുവല്ലയിൽ ആരംഭിച്ചു. പ്രതികൂലങ്ങളിൽ വെളിപ്പെടുന്നതാണ് ദൈവിക തേജസ്സെന്നും നാം അതിനായി പ്രത്യാശിക്കണമെന്നും ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചകളുടെ ജനറൽ പ്രസിഡന്റ് പാസ്റ്റർ ഫിന്നി ജേക്കബ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഡിസംബർ 7 ഞായറാഴ്ച നടക്കുന്ന സംയുക്ത ആരാധനയോടെയാണ് ഈ വർഷത്തെ ജനറൽ കൺവെൻഷൻ സമാപിക്കുന്നത്. പാസ്റ്ററൽ ശുശ്രൂഷയിൽ 50 വർഷം പൂർത്തിയാക്കിയ ദൈവദാസന്മാർക്ക് ഷാരോൺ ഫെലോഷിപ്പിൻ്റെ യുവജന വിഭാഗമായ CEM പ്രത്യേക ആദരവുകൾ ഈ കൺവെൻഷനുകളിൽ നൽകി വരുന്നു. ലിഫ്റ്റ് കാനഡയുടെ ആഭിമുഖ്യത്തിൽ സ്ട്രീറ്റ് ഇവാഞ്ചലിസവും ഭവനമില്ലാത്തവർക്ക് ഭക്ഷണ വിതരണവും കഴിഞ്ഞ നവംബർ മാസം 29-ാം തീയതി നടന്നു. രാവിലെ 9 മണിക്ക് കാനഡയിലെ വിൻസറിൽ ആരംഭിച്ച പ്രത്യേക ഈ ശുശ്രൂഷകൾ ലണ്ടൻ, കിച്ചണർ എന്ന സിറ്റികളിൽ കൂടെ പ്രവർത്തനങ്ങൾ നടത്തി വൈകിട്ട് ടൊറോണ്ടോയിൽ സമാപിച്ചു.
ലഘുലേഖ വിതരണം, ബൈബിൾ വിതരണം, ഭക്ഷണ വിതരണം എന്നിവയോടൊപ്പം നൂറുകണക്കിന് ജനങ്ങളോട് സുവിശേഷവുമായി മാറ്റമില്ലാത്ത യേശുക്രിസ്തുവിനെ പങ്കുവെക്കുവാൻ സാധിച്ചതായി ലിഫ്റ്റ് മീഡിയയുടെ സ്പോക്സ്മാൻ ബ്രദർ സാജു യോഹന്നാൻ അറിയിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെ ദൈവം തുടർന്നും അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ചിക്കാഗോയിൽ നിര്യാതയായ ശ്രീമതി കുഞ്ഞമ്മ ജോർജിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് വൈകിട്ട് ആരംഭിക്കും. ഇന്ന് വൈകിട്ട് 6 മണിക്ക് പൊതു ദർശനവും മെമ്മോറിയൽ സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ചാണ് ഇന്ന് വൈകിട്ട് 6 മണിക്ക് പൊതുദർശനം നടക്കുന്നത്. 5 മണി മുതൽ കുടുംബാംഗങ്ങൾക്കുള്ള സമയമാണ്. 6 മണിക്ക് പൊതുദർശനവും പൊതു മെമ്മോറിയൽ സർവീസും ആരംഭിക്കുന്നതാണ്. നാളെ രാവിലെ 9 മണിക്ക് സഭയിൽ ചർച്ചിൽ വെച്ച് നടക്കുന്ന ശുശ്രൂഷയ്ക്ക് ശേഷം ഉച്ചയോടെ ഡെസ്പ്ലൈൻസിലുള്ള റിഡ്ജ്വുഡ് സെമിത്തേരിയിലാണ് ശവസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗം നടക്കുന്നത്. വീണ്ടും ഒരിക്കൽ കൂടെ ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളുടെ ദുഃഖവും അനുശോചനവും പ്രത്യാശയും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ IPC Kerala സ്റ്റേറ്റിൻ്റെ ആഭ്യന്തര കലഹം പുതിയ വഴിത്തിരിവിലേക്ക് മാറുന്നതായി പത്ര റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ വിധിയാണ് പുതിയ വഴിത്തിരിവിലേക്ക് ആഭ്യന്തര കലഹത്തെ മാറ്റിയിരിക്കുന്നത്. ഇതനുസരിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് റിട്ടയർഡ് ജസ്റ്റിസായ ശ്രീ കെ രാമകൃഷ്ണനെ മധ്യസ്ഥനായി ഹൈക്കോടതി നിയമിച്ചു. തുടർന്ന് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ജനറൽ കൗൺസിൽ ഏർപ്പെടുത്തിയ അഡ്വക്കേറ്റ് കമ്മിറ്റിയുടെയും പ്രവർത്തനങ്ങൾ, തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നിർജീവമാക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഇരുപക്ഷവുമായി സംസാരിച്ച് അനുകൂലമായിരിക്കുന്ന തീരുമാനങ്ങളെടുത്ത് ഹൈക്കോടതിയെ അറിയിക്കുവാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതോടെ IPC Kerala സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി പുറപ്പെടുവിച്ച തെരഞ്ഞെടുപ്പുകൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്വ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും താൽക്കാലിക വിരാമം ഇവിടെ കുറിക്കുകയാണ്. വളരെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള ഘടകം കടന്നു പോകുന്നതെന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സമയത്ത് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് IPCയുടെ ചരിത്രത്തിൽ രണ്ടാമത്തെ തവണയാണ് ഒരു മധ്യസ്ഥനിലേക്ക്, ഒരു സഭാവിശ്വാസികളല്ലാത്ത ഒരു മധ്യസ്ഥനിലേക്ക് സഭയുടെ ആഭ്യന്തര പ്രശ്നം എത്തിച്ചേരുന്നത്. ശ്രീ കെ രാമകൃഷ്ണനായിരിക്കും ഇനി IPCയുടെ കേരള സംസ്ഥാന ഘടകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് മധ്യസ്ഥനായിട്ട് നിൽക്കുന്നത്.
ഇലക്ഷൻ മാറ്റിവെക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. IPC Kerala ഘടകത്തെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകൾ വളരെ സജീവമായി കഴിഞ്ഞ ചില ആഴ്ചകളായി അവരുടെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുകൂലമായും പ്രതികൂലമായും വിവിധ തെളിവുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സംസാരം വളരെ ലൈവായിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, അവരുടെ ചാറ്റ് താൽക്കാലികമായി അവസാനിപ്പിച്ച് എല്ലാ അംഗങ്ങളും പ്രാർത്ഥനയിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്ന ചില ആശാവഹമായിരിക്കുന്ന ചില ഗ്രൂപ്പുകളെയും കാണുവാൻ തക്കവണ്ണമിടയായി തീർന്നു. ഈ സമയത്ത് ദൈവത്തിൻ്റെ പ്രത്യേക ഡയറക്ഷൻ നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ്റെ മധ്യസ്ഥനായി നടക്കുന്ന ആ ചർച്ചയിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുവാൻ ദൈവം നമ്മുടെ നേതാക്കന്മാർക്ക് IPCയുടെ നേതൃത്വത്തിന് ഇടവരുത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു മരണ വാർത്ത ദുഃഖപൂർവ്വം റിപ്പോർട്ട് ചെയ്യുന്നു. ചിക്കാഗോ ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലി സഭാംഗമായ റേ നൈനാൻ്റെ മാതാവ് ഗ്രേസ് നൈനാൻ 73 വയസ്സ് മാവേലിക്കരയിൽ വെച്ച് നിര്യാതയായി. പോളച്ചിറക്കൽ ബഥേൽ കുടുംബാംഗമാണ്. നിര്യാതനായ നൈനാൻ ജോൺ ആണ് ഭർത്താവ്. നിര്യാതനായ ജോയ് ജെ നൈനാൻ, റേ നൈനാൻ, ഷെറി നൈനാൻ എന്നിവർ ആണ് മക്കൾ. പരേതയായ ബെറ്റ്സി നൈനാൻ, സൈറ റേ നൈനാൻ, അജിത് ഏബ്രഹാം എന്നിവർ മരുമക്കളുമാണ്. ശവസംസ്കാര ശുശ്രൂഷകൾ മാവേലിക്കരയിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്നു. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷിക്കാഗോ കമ്മ്യൂണിറ്റിയുടെ ദുഃഖവും പ്രത്യാശയും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടന്നു വന്ന pastors and spouse meeting December മാസം 2-ാം തീയതി പാസ്റ്റർ ബാബു മാത്യുവിൻ്റെ ഭവനത്തിൽ വെച്ച് നടന്നു. ഷിക്കാഗോ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പാസ്റ്റർമാരും കുടുംബാംഗങ്ങളും മീറ്റിംഗിൽ പങ്കെടുത്തു. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മാസം 13-ാം തീയതി സൂം പ്ലാറ്റ്ഫോമിൽ പ്രത്യേക സമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിച്ചു. ഈ സമ്മേളനത്തിൽ sister Beena James, sister Feba Thomas എന്നിവർ ദൈവവചനം സംസാരിക്കുന്നതാണ്. FECCയുടെ അടുത്ത മാസയോഗം ഡിസംബർ മാസം 20-ാം തീയതി IPC Chicago സഭയിൽ വെച്ച് നടത്തപ്പെടുന്നു. ബ്രദർ പാസ്റ്റർ പ്രത്യാഷ് തോമസ് ഈ സമ്മേളനത്തിൽ ദൈവവചനം സംസാരിക്കുന്നതാണ്. FECCയുടെ ഈ വർഷത്തെ ജനറൽ ബോഡി മീറ്റിംഗ് അന്നേ ദിവസം വൈകിട്ട് 5 മണിക്കുണ്ടായിരിക്കുമെന്ന് FECC കൺവീനർമാരായ doctor Willy Abraham, pastor Thomas Yohannan എന്നിവർ അറിയിക്കുന്നു. അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന 40ാമത് PC നാക്കിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള സഹോദരിമാരുടെ പ്രാർത്ഥന ഡിസംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച നടന്നു. Sister Susan Mathew, sister Mercy George, sister Lincy Thomas എന്നിവർ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഇന്റർനാഷണൽ പ്രയർ ലൈൻ അടുത്ത ചൊവ്വാഴ്ച ഡിസംബർ മാസം 9-ാം തീയതി വൈകിട്ട് ഷിക്കാഗോ സമയം 7 മണി മുതൽ 8 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമ്മേളനത്തിന് പാസ്റ്റർ ബാബു മാത്യു നേതൃത്വം കൊടുക്കും. പാസ്റ്റർ കോശി വൈദ്യൻ ദൈവവചനം സംസാരിക്കുന്നതാണ്. PCNAക്കിൻ്റെ പ്രൊമോഷണൽ മീറ്റിംഗ്, ആദ്യത്തെ പ്രൊമോഷണൽ മീറ്റിംഗ് ഡിസംബർ മാസം 14-ാം തീയതി വൈകിട്ട് 4:30 മണിക്ക് IPC Hebron Houston സഭാ മന്ദിരത്തിൽ വെച്ച് നടക്കുമെന്ന് national convener pastor George K Stephenson, secretary Sam Mathew, treasurer Prasad George എന്നിവർ അറിയിക്കുന്നു. 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥന ജനുവരി ആദ്യവാരം ഉണ്ടായിരിക്കുമെന്ന് PCNAക്കിൻ്റെ national prayer convener pastor PV Mammen അറിയിച്ചു. ചർച്ച് ഓഫ് ഗോഡിൻ്റെ ബഹ്റിൻ റീജിയണൽ കൺവെൻഷൻ ഡിസംബർ 15-ാം തീയതി നടന്നു. ഡോക്ടർ സുശീൽ മാത്യു മുഖ്യ പ്രഭാഷണം നടത്തും. ഡിസംബർ 15-ന് ബഹ്റിനിൽ വെച്ച് ചർച്ച് ഓഫ് ഗോഡിൻ്റെ Bahrain region convention. IPC Qatar സഭകളുടെ സംയുക്താരാധന കഴിഞ്ഞ ദിവസം നടന്നു. പാസ്റ്റർ ബാബു ചെറിയാൻ, പാസ്റ്റർ രാജു പൂവക്കല എന്നിവർ നേതൃത്വം നൽകി. ഇറാനിൽ ക്രിസ്തുമതം സ്വീകരിച്ച 5 പേർക്ക് 8 വർഷം കഠിന തടവ് വിധിച്ചുകൊണ്ട് ഇറാൻ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. ഇറാനിൽ ക്രൈസ്തവർക്ക് നേരെ നിരവധി പീഡനങ്ങൾ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പല റിപ്പോർട്ടുകളിലും ഇറാനിൽ അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും ക്രിസ്ത്യാനികൾ പീഡനം ഏൽക്കുന്ന വിവരം നമ്മൾ അറിഞ്ഞുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. ഇപ്പോൾ ഇറാനിൽ ക്രിസ്തുമതം സ്വീകരിച്ച 5 പേർക്ക് 8 വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. 8 വർഷം എന്ന് പറയുമെങ്കിലും അത് പിന്നീട് നീട്ടി ദീർഘവർഷങ്ങൾ അവർക്ക് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് വാർത്താക്കുറിപ്പുകളിൽ പറയുന്നത്. പീഡനമേൽക്കുന്ന നമ്മുടെ സഹവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനത്തിന് അവസാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമേരിക്കയിൽ നേഴ്സിംഗ് ഇനി മുതൽ പ്രൊഫഷണൽ ഡിഗ്രി അല്ലെന്ന് ട്രംപ് ഭരണകൂടം അറിയിച്ചു. അടുത്ത വർഷം മുതൽ നേഴ്സിംഗ് ഡിഗ്രികൾ പ്രൊഫഷണൽ ഡിഗ്രിയുടെ ആ കാറ്റഗറിയിൽ നിന്ന് മാറ്റുന്നതായി ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത ജൂലൈ മാസത്തോടെയാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഇതുമൂലം നേഴ്സിംഗ് മേഖലകളിൽ മാസ്റ്റേഴ്സിനും ഡോക്ടറേറ്റിനും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ നേഴ്സിംഗ് പ്രാക്ടീഷണറായി പഠിക്കുവാൻ താല്പര്യമുള്ളവർക്കും ഒക്കെയുള്ള ഫിനാൻഷ്യൽ എയ്ഡ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോൺ ഇതിനെയൊക്കെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ രൂപ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മൂല്യ തകർച്ചയിൽ കഴിഞ്ഞ ദിവസം നേരിട്ടു. ഒരു ഡോളറിന് 90 രൂപ നിലയിലേക്കാണ് അതിൻ്റെ മൂല്യം ഇടുങ്ങിയത്. ഇന്ത്യൻ രൂപ ആദ്യമായിട്ടാണ് ഒരു ഡോളറിന് 90 ഇന്ത്യൻ രൂപ വിലയായിട്ട് അതിൻ്റെ മൂല്യത്തകർച്ച നേരിടുന്നത്. ഇന്ത്യ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് ഈ രൂപയുടെ മൂല്യം ഇടിഞ്ഞു പൊക്കോണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിപത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് കരകയറട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഷിക്കാഗോയുടെ സെൻട്രൽ റീജിയൻ അതുപോലെ തന്നെ ഈസ്റ്റ് റീജിയൻ അവിടങ്ങളിലെല്ലാം കഠിനമായിരിക്കുന്ന ശൈത്യവും മഞ്ഞുപെയ്ത്തും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. ഈ ദിവസങ്ങളിൽ, ഈ വീക്കെൻഡിൽ അതിശക്തമായിരിക്കുന്ന ശൈത്യമാണ് വെതർ റിപ്പോർട്ടുകൾ കാലാവസ്ഥാ നിരീക്ഷകന്മാർ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രേക്ഷകരും, ഈ ഭാഗങ്ങളിലുള്ള നമ്മുടെ എല്ലാ പ്രേക്ഷകരും സുരക്ഷിതമായിരിക്കുവാൻ തക്കവണ്ണം മുൻകരുതലെടുക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകം ഓർപ്പിക്കുന്നു. കഴിഞ്ഞ ദീർഘനാളുകളായി ചിക്കാഗോയിൽ അനേക ദൈവദാസന്മാർ പഠിച്ച് ഡോക്ടറേറ്റ് ഉൾപ്പെടെയുള്ള മാസ്റ്റേഴ്സ്, ഡോക്ടറേറ്റ് അങ്ങനെയുള്ള തിയോളജിക്കൽ ഡിഗ്രി എടുത്ത ട്രിനിറ്റി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് അതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പഠനം അവിടെ അവസാനിപ്പിച്ചിരുന്നു. ചിക്കാഗോയിലുള്ള ക്യാമ്പസ് ഔദ്യോഗികമായി ക്ലോസ് ചെയ്തു. അത് വാൻകൂറിലേക്ക് മാറ്റി അവിടെ പഠനം തുടരുകയാണ്. എന്നാൽ ഈ നിലവിലുള്ള ഈ സൈറ്റ്, ഈ സ്ഥാപനവും അതുപോലെ തന്നെയുള്ള ആ സ്ഥലങ്ങളും ഇപ്പോൾ അത് വിൽപ്പനയ്ക്കിട്ടിരിക്കുകയാണ്. ഏതാണ്ട് 120-ലധികം ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് മനോഹരമായിരിക്കുന്ന ചാപ്പൽ, ക്ലാസ് റൂമുകൾ, ഓഫീസുകൾ, അതുപോലെ തന്നെ ഡോർമിറ്ററികൾ, അങ്ങനെ വിപുലമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണത്. 120 ഏക്കറിൽ പരം സ്ഥലം അതിനോടനുബന്ധിച്ചുണ്ട്. ഓഹേർ എയർപോർട്ടിൽ നിന്ന് 20 മിനിറ്റ് ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഇത് മറ്റ് മതസ്ഥർ വാങ്ങി അവരുടെ ആരാധന ആലയമാക്കുമോ എന്നുള്ള ഒരു ആശങ്ക പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇത് ക്രൈസ്തവ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെ മറ്റ് അതുപോലുള്ള സംഘടനകൾ ഇത് ഏറ്റെടുക്കുവാനായിട്ടുള്ള പ്രാർത്ഥന നടത്തണമെന്ന് പലരും ആവശ്യപ്പെടുന്നു. അത് നമ്മൾ ഈ വേദിയിലൂടെ നമ്മളത് അറിയിക്കുന്നു. ട്രിനിറ്റി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ക്രൈസ്തവർക്ക് അനുകൂലമായി കഴിഞ്ഞ ദീർഘനാളുകൾ പഠനങ്ങളും അതുപോലെ തന്നെയുള്ള വിവിധ സൗകര്യപ്രദമായിരിക്കുന്ന പല പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. FECCയുടെ സംയുക്ത ആരാധന പല പ്രാവശ്യം അവിടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനം മറ്റ് മതങ്ങളുടെ ആരാധനാലയമായി മാറാതെ അത് വീണ്ടും നമ്മുടെ ക്രൈസ്തവ പ്രാധാന്യമുള്ള സംഘടനകൾക്ക് ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. തുടർന്ന് ചില ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഞങ്ങളുടെ പ്രേക്ഷകരുമായി ഞങ്ങൾക്ക് പങ്കിടാനുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ആലപ്പുഴയിൽ ഒരു മകൻ്റെ വെട്ടേറ്റ് സ്വന്തം പിതാവ് അന്തരിച്ചു. മാതാവ് ഗുരുതരാവസ്ഥയിൽ തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലായിരിക്കുന്നു. 63 വയസ്സുള്ള നടരാജനെയാണ് 30 വയസ്സുള്ള നവജിത്ത് എന്ന മകൻ, അദ്ദേഹം ഒരു ലോയറാണ്, അദ്ദേഹം മാതാപിതാക്കളെ മദ്യത്തിൻ്റെ ആസക്തി നിമിത്തം ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പിതാവ് മരിച്ചു, മാതാവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരിക്കുന്നു. അദ്ദേഹം ഒരു ലോയറാണ്.
അദ്ദേഹത്തിൻ്റെ ചില മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മദ്യത്തിൻ്റെ ശക്തി കുറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിനെ ഉപദ്രവിച്ചതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായതായി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആസക്തി മൂലം എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ സ്വന്തം മാതാപിതാക്കളെ, ജന്മം കൊടുത്ത മാതാവിനെ, ജന്മം കൊടുത്ത പിതാവിനെ ക്രൂരമായി കൊല്ലുന്ന ഒരു തലമുറ. 2 ദിവസത്തിന് ശേഷമാണ് കൊച്ചിയിൽ 38 വയസ്സുള്ള ബിനു എന്ന് പറഞ്ഞ ഒരു മകൻ തൻ്റെ മാതാവ് അനിത, 58 വയസ്സുള്ള അനിതയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുകയുണ്ടായി. മാതാവിൻ്റെ സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെന്നാണ് പിന്നീട് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. തന്നെ ജനിച്ചു വളർത്തിയ, പ്രസവിച്ചു വളർത്തിയ മാതാവിനെ, 58 വയസ്സുള്ള അനിതയെ ആ 38 വയസ്സുള്ള മകൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊല്ലുകയായിരുന്നു. ഇതിന് സമാനമായിരിക്കുന്ന ഒരു സംഭവമാണ് ചില ദിവസങ്ങൾക്ക് മുമ്പ് ഷിക്കാഗോ സിറ്റിയുടെ അടുത്ത് തന്നെയുള്ള ഷാംബർഗ് സിറ്റിയിൽ നടന്നത്. ഏകദേശം 67 വയസ്സ് പ്രായമുള്ള അനുപം പട്ടേൽ എന്ന ഇന്ത്യക്കാരനെ 28 വയസ്സുള്ള സ്വന്തം മകൻ അഭിജിത്ത് പട്ടേൽ തൻ്റെ നെറ്റിക്ക്, തലയ്ക്ക് ചുറ്റിക വെച്ച് അടിച്ച് കൊല്ലുകയുണ്ടായി. 2 അടി മാത്രമേ അടിച്ചുള്ളൂ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതോടെ ആ സ്വന്തം പിതാവ് മരണപ്പെടുകയായിരുന്നു. 3 സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടാകുന്നു. ഒന്ന് ഷാംബർഗിൽ, ഒന്ന് ആലപ്പുഴയിൽ, ഒന്ന് കൊച്ചിയിൽ. എല്ലാം സമാനമായിരിക്കുന്ന സംഭവങ്ങളാണ്. സ്വന്തം മാതാപിതാക്കളെ ക്രൂരമായി ആക്രമിച്ച് അവരെ കൊല്ലുന്ന ഒരു തലമുറ. മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള പണത്തോടുള്ള ആർത്തിയും അതുപോലെ മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത ഒരു പ്രത്യേക തലമുറയാണ് വക്താക്കളായിട്ടാണ് ഇന്ന് പല കുടുംബങ്ങളിലും ചെറുപ്പക്കാർ വളർന്നു വരുന്നത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, അന്ത്യസമയത്ത് മനുഷ്യർ ഉഗ്രന്മാരാകും. വളരെ ഉഗ്രമായിരിക്കുന്ന പ്രവൃത്തികൾ, മോശമായിരിക്കുന്ന പ്രവൃത്തികൾ നമ്മുടെ തലമുറയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ കുടുംബങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയിലും മറ്റുള്ളിടത്തുമൊക്കെ മാതൃകാ കുടുംബങ്ങളായി പലരും കാണിച്ചു കൊടുക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഗതി മാറി. ഈ സമയത്ത് ഞങ്ങളുടെ പ്രേക്ഷകരെല്ലാവരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവിക വഴിയിലൂടെ നടത്തുവാൻ തക്കവണ്ണം നമുക്കിടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ weekly Roundup ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ആ ദൈവത്തെ നമ്മളോട് നമുക്ക് ചേർത്ത് നിർത്താം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.